ഹലോ, അസ്സലാമു അലൈക്കും. നല്ല സോഫ്റ്റിയായ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഉണ്ണിയപ്പം തയ്യാറാക്കിയാലോ? അതിനായിട്ട് അരി കുതിർത്തി നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി ശർക്കര ഉരുക്കിയെടുക്കണം. നെയ്യൊഴിച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് തേങ്ങാക്കൊത്തിട്ടെടുക്കാം. ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനി തേങ്ങാക്കൊത്തിട്ടെടുത്ത് ഒരു ബ്രൗൺ കളറായി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അരിപ്പൊടി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഉരുക്കി വെച്ച ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് അര ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇത് 2 ഗ്ലാസ് അരിപ്പൊടിയാണ്. അതിലേക്ക് അര ഗ്ലാസ് ഗോതമ്പ് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഏലക്കാപ്പൊടി, ജീരകപ്പൊടി, എള്ള്, അപ്പസോഡ പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളമൊഴിച്ച് ഇളക്കി കൊടുക്കാം. ഇനി 6 മണിക്കൂറെങ്കിലും അടച്ചു വെക്കണേ. ഇപ്പോൾ 6 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയായ സോഫ്റ്റിയായ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഉണ്ണിയപ്പമാണ്. ഇവിടെയൊക്കെ നല്ല മഴ ഉണ്ട്. നിങ്ങൾ അവിടെയൊക്കെ മഴ ഉണ്ടോയെന്നൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. ഇപ്പോൾ തിരിച്ചിടാനുള്ള പാകത്തിലായി വന്നിട്ടുണ്ട്. നമുക്കെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം നല്ല അടിപൊളിയായിട്ട് തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ്.